നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വീഴ്ചയുണ്ടായെന്ന് സമ്മതിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇത്രയും വലിയ തോൽവി ഉണ്ടാകണമെങ്കിൽ ജാഗ്രത കുറവും വീഴ്ചയും ഉണ്ടാകണമല്ലോ എന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ഏത് രാഷ്ട്രീയ പാർട്ടിയും ഏത് പ്രസ്താവനയും ഏത് സാഹചര്യത്തിൽ നടത്തണമെന്നത് പഠിക്കേണ്ടതുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ സ്റ്റഡി കൂടാതെ നമുക്ക് എല്ലാത്തിനും ഉത്തരം പറയാൻ പറ്റില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഏതൊരു രാഷ്ട്രീയ മുഹൂർത്തത്തിലും ഏത് രാഷ്ട്രീയ പാർട്ടിയും ഏത് കാര്യം എപ്പോൾ പറയുന്നു, എങ്ങനെ പറയുന്നു, ഇത്തരം വിഷയങ്ങളെല്ലാം പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൻ്റെ പാഠവും ഞങ്ങൾക്കെല്ലാം വിലപ്പെട്ട പാഠമാണ്.
ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുന്നു. ഗോപാൽ ഷീല സനൽ, എപ്പോൾ എന്ത് പറയണം എന്നതിനെ കുറിച്ച് നേരത്തെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചുള്ള ഒരു അഭിമുഖം വന്നപ്പോഴും നമ്മൾ കേട്ടിരുന്നു അല്ലേ?
അതേ സുജയ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കാൻ തയ്യാറായില്ല എങ്കിൽ പോലും തങ്ങളുടെ അതൃപ്തി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം ഇന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പ്രതികരിച്ചത്. അതിൽ അദ്ദേഹം പ്രധാനമായി പറഞ്ഞത് എം വി ഗോവിന്ദന്റെ പ്രസ്താവന തിരിച്ചടിച്ചു എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം പറഞ്ഞത്, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നേതൃത്വമാണെങ്കിലും എന്ത് കാര്യം എന്ത് പ്രസ്താവന എപ്പോൾ എവിടെ എങ്ങനെ പറയണമെന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന ഒറ്റ വരിയിൽ അദ്ദേഹം അത് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പല പ്രധാനപ്പെട്ട കാര്യങ്ങളും പറഞ്ഞു. അതിലൊന്ന്, ഇത്ര വലിയ പരാജയം ഉണ്ടാകണമെങ്കിൽ അതിൽ എൽ ഡി എഫിന്, സി പി എമ്മിനാണെങ്കിലും സി പി ഐ ആണെങ്കിലും അടക്കം ഉൾപ്പെടുന്ന ഇടതു മുന്നണിക്ക് വീഴ്ച ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഇത്ര വലിയൊരു പരാജയത്തിലേക്ക് പോകില്ലായിരുന്നുവെന്നും ഇങ്ങനൊരു പരാജയം പ്രതീക്ഷിച്ചില്ലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കൂടാതെ തന്നെ പി വി അൻവറിൻ്റെ വോട്ട് അൻവർ ഒരു ഫാക്ടറായി നിലമ്പൂരിൽ മാറി എന്നുള്ളത് വസ്തുതയാണ്. പി വി അൻവറിൻ്റെ വോട്ട് അത് യു ഡി എഫിൽ നിന്ന് മാത്രം പോയ വോട്ടല്ല, എൽ ഡി എഫിൽ നിന്നും കൃത്യമായ വോട്ട് ചോർച്ച പി വി അൻവറിൻ്റെ വോട്ട് ബാങ്കിലേക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ P V Anvar ഫാക്ടർ, ആ ഫാക്ടർ എങ്ങനെ പ്രവർത്തിച്ചു എന്ന കാര്യത്തിൽ കൃത്യമായ പഠനം നടത്തേണ്ടതായിട്ടുണ്ട് എന്നും അത്തരത്തിൽ കുറേയേറെ കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പരാജയത്തിൽ നിന്ന് ആർജവം ഉൾക്കൊണ്ടുകൊണ്ട് പല കാര്യങ്ങളും പഠന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അതിനോടൊപ്പം തന്നെ P V Anvar factor എങ്ങനെ ഏത് തരത്തിൽ വർക്കൗട്ടായി എന്ന കാര്യം പരിശോധിക്കണം എന്നുമൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചു.
okay,
അതിനോടൊപ്പം തന്നെ ഇവിടെ അദ്ദേഹം പറഞ്ഞ കാര്യം, ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ പാർട്ടികളും യു ഡി എഫും പി വി അൻവറും അടക്കമുള്ളവർ ഒത്തുചേർന്ന ഇടതുപക്ഷത്തിനെതിരെ കൂട്ടായി പ്രവർത്തിച്ചാണ് ഇടതുപക്ഷത്തെ തോൽപ്പിച്ചത്. ഒരു ഘട്ടത്തിലും സ്വരാജ് ഒരു മോശം സ്ഥാനാർത്ഥിയായിരുന്നില്ല, മികവ് കുറഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്നില്ല.
യെസ്, തെരഞ്ഞെടുപ്പ് ഫലം ഉൾക്കൊണ്ട് പാഠം പഠിക്കും, ഇടതുപക്ഷ വിരുദ്ധർ U D എഫിനൊപ്പം നിന്നു, അതാണ് ബിനോയ് വിശ്വം എന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്.
S D P I, Jamaat-e Islami, League.
എൽ ഡി എഫിൽ വലിയ ഒരു ചർച്ചയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് തോൽവി പോകും. കാരണം സിറ്റിംഗ് സീറ്റാണ്, ഇടതുപക്ഷത്തിന്റെ സീറ്റാണ് നഷ്ടമായത്. അത് ഈ തുടർ ഭരണത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ അങ്ങനെയുള്ള ഒരു തോൽവിയാണ്. അൻവർ മാറിയതടക്കമുള്ള കാര്യങ്ങളുണ്ട്, അതെല്ലാം വെച്ചുള്ളൊരു വിലയിരുത്തൽ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്.